ചേന്ദമംഗലം പഞ്ചായത്തിലെ കോട്ടയിൽ കോവിലകത്ത് പി ഡബ്ല്യു ഡി റോഡ് കയ്യേറി നിർമ്മിച്ച മിഠായി ഫാക്ടറിക്ക് പ്രവർത്തനാനുമതി നൽകിയ നടപടി പുനഃപരിശോധിക്കണമെന്ന് മുറവന്തുരുത്ത് സ്വദേശി വലിയപുരയ്ക്കൽ മനോജ് വാർത്താസമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു. ചേന്ദമംഗലം പഞ്ചായത്തിലെ കോട്ടയിൽ കോവിലകത്ത് പി ഡബ്ല്യു ഡി റോഡ് കയ്യേറി നിർമ്മിച്ച മിഠായി ഫാക്ടറിക്ക് പ്രവർത്തനാനുമതി നൽകിയ നടപടി പുനഃപരിശോധിക്കണമെന്ന് മുറവന്തുരുത്ത് സ്വദേശി വലിയപുരയ്ക്കൽ മനോജ് വാർത്താസമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു. ഇക്കാര്യം ഉന്നയിച്ച് ഒറ്റയാൾ സമരം നടത്തുമെന്നും മനോജ് പറഞ്ഞു.
അടുത്ത ദിവസം അടുത്ത ദിവസം ഞാൻ പഞ്ചായത്തിന്റെ ചേന്ദമംഗലം പഞ്ചായത്തിലെ ഒറ്റയാൾ വാഹന പ്രചരണ ജാഥയും അതുപോലെ സബ് കളക്ടർ ഓഫീസിന് മുമ്പിൽ ഒരു ദിവസം നിരാഹാരം എടുക്കാനായിട്ട് എടുക്കാനായിട്ട് ഞാൻ ഞാൻ പ്രഖ്യാപിക്കുന്നു. ഒരു ദിവസം ചേന്ദമംഗലം പഞ്ചായത്ത് മൊത്തം സ്വന്തം ഒറ്റക്ക് വാഹന ഒറ്റക്ക് വണ്ടി ഓടിച്ചുകൊണ്ട് ഒറ്റക്ക് വാഹന പ്രചരണ ജാഥ നടത്തിക്കൊണ്ടും അതുപോലെ തന്നെ ഞാൻ എൻ്റെ ഒറ്റ ഒറ്റയാൾ സമരം ഞാൻ സബ് കളക്ടർ ഓഫീസ് കൊച്ചിയിൽ ഒരു ദിവസം നിരാഹാരം കിടന്നുകൊണ്ട് അന്ന് ഞാൻ പ്രതിഷേധിക്കും. കളക്ടർ അളന്നു കൊടുക്കാൻ പറഞ്ഞിട്ട് ഇതുവരെയും ഈ ഭൂമി അളന്ന് തിട്ടപ്പെടുത്തി കൊടുത്തിട്ടില്ല.
വ്യാജരേഖകൾ ചമച്ച് കെട്ടിടത്തിന്റെ പ്ലാനും എസ്റ്റിമേറ്റും തയ്യാറാക്കിയ എഞ്ചിനീയറുടെ ലൈസൻസ് റദ്ദാക്കണമെന്നും മനോജ് പറയുന്നു.
പി ഡബ്ല്യു ഡിയോട് കയ്യേറി എനിക്കെതിരെ മാധ്യമങ്ങളിൽ കൂടെ ഞാൻ ഞാൻ ഇവനെ പൂട്ടിക്കാൻ ശ്രമിക്കുകയാണ്. അവിടുത്തെ കുറെ നല്ല ഉദ്യോഗസ്ഥന്മാർ അവനെ പൂട്ടിക്കാൻ ശ്രമിക്കുന്നു. മാധ്യമങ്ങളിലൂടെ ഇവൻ വാ പ്രചരണം നടത്തിയിട്ട് അവനത് ഒരു പ്രതിരോധത്തിൽ സർക്കാരിനെയും അതുപോലെ തന്നെ പഞ്ചായത്തിനെ പ്രതിരോധത്തിലാക്കിയിട്ട് അവൻ ആ സംഭവം വാങ്ങിച്ചത്. അപ്പൊ അത് നാളെ ഒരിക്കലും അത് കഴിഞ്ഞപ്പോ തന്നെ ഒരു ഇവിടെ ഒരു ലേഡി വീട്ടിലെ അമ്പലം പണിതെന്നും പറഞ്ഞ് അവര് പ്രതി ഈ പണി കൊണ്ടുവന്നു, പ്രതിരോധത്തിലാക്കൽ പരിപാടി. അപ്പൊ ഇതൊരു ഇതൊരു ടെക്നിക്കായിട്ട് മാറ്റും നമ്മുടെ നാളെ സമൂഹത്തില്. ഈ എന്തെങ്കിലും പണം വെച്ചിട്ട് ആത്മഹത്യ കുറിപ്പിട്ടുണ്ടെങ്കിൽ കളക്ടർ ഇടപെട്ട് മന്ത്രി ഇടപെട്ട് അങ്ങനെ കൊടുക്കാൻ പോയിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ കെ പി ബി ആർ ചട്ടങ്ങളും കെ എം ബി ആർ ചട്ടങ്ങളൊക്കെ ലംഘനത്തിൽ കൊടുക്കേണ്ടി വരില്ലേ? അപ്പൊ അതിൽ നിന്നും വിഷമമുണ്ടാവണ ഇങ്ങനെയുള്ള എന്നെ പോലുള്ള നിരപരാധികൾ അത് കുറെ നമുക്ക് ഇത് ആറ് കമ്പനി നടത്തിയിരുന്ന അവിടെ എത്രയോ പണിക്കാർ ജോലി ചെയ്തിരുന്നതാണ്. കൊട്ടിൽക്കാട്ടിൽ കമ്പനി കിടന്ന് നശിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു കോടി രൂപ കൊടുക്കുന്ന കമ്പനിയാണ്. അത് അറിയാണ്ടാണ് അവിടെ പത്ത് മുപ്പത് പേര് പണിയെടുത്തിരുന്നത്.
വ്യവസായ സ്ഥാപനം ഇരിക്കുന്ന സ്ഥലത്ത് പൊതുസ്ഥലമുണ്ടോ എന്ന് പരിശോധിക്കാൻ കളക്ടർ ഉത്തരവിട്ടിട്ടും ഇത് നടപ്പാക്കാത്ത റവന്യൂ അധികൃതരുടെ നടപടിക്കെതിരെ നിയമ നടപടികൾ സ്വീകരിക്കുന്നതോടൊപ്പം പഞ്ചായത്ത് പ്രദേശത്ത് ഒറ്റയാൾ പ്രചരണവും സബ് കളക്ടറുടെ ഓഫീസിനു മുന്നിൽ ഏകദിന നിരാഹാര സത്യാഗ്രഹവും നടത്തുമെന്നും മനോജ് പറഞ്ഞു.